ജനങ്ങൾക്ക് വേണ്ടിയല്ല, പാർട്ടിക്കും കുടുംബത്തിനും വേണ്ടിയാണ് പിണറായി വിജയൻ ഭരണം നടത്തുന്നതെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് വി.എം. സുധീരൻ. ഐക്യജനാധിപത്യ മുന്നണി കണ്ടാണിശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 10 വർഷം കേരളത്തിൽ നടന്നത് കുടുംബത്തിനു വേണ്ടിയുള്ള പിണറായി വിജയന്റെ ദുർഭരണമായിരുന്നു. അയ്യപ്പന്റെ പൊന്നുവരെ കക്കുന്ന നിലയിലേക്ക് സിപിഐഎം നേതാക്കൾ മാറി. അഴിമതിയും കൊള്ളയും നിറഞ്ഞ ഭരണത്തിൽ ജനങ്ങൾ നിരാശരായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന ഭരണത്തിന്റെ അന്ത്യം കുറിക്കുന്ന ഫലസൂചനയായിരിക്കും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ തിരിച്ചടി നൽകുക തന്നെ ചെയ്യും. കേരളം ദാരിദ്ര്യമുക്തമായി എന്ന് വീമ്പിളക്കുകയാണിപ്പോൾ സർക്കാർ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഇത്തരം നടപടികൾക്ക് ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകണമെന്നും സുധീരൻ വ്യക്തമാക്കി.
ഈ സർക്കാരിന്റെ കാലത്ത് അഴിമതിയുടെ അവതാരങ്ങൾ ഉണ്ടാകില്ല. അവതാരങ്ങൾ വന്നാൽ നിലയ്ക്ക് നിർത്തും. ഒരാളെ പോലും അടുപ്പിക്കില്ല. ഞങ്ങൾ അവരെ പുറന്തള്ളും. വന്ന് വന്ന് എന്തായി? സർക്കാർ അധികാരത്തിൽ വന്ന് 9.5 വർഷം പിന്നിട്ട് പോയപ്പോഴേക്കും അവതാരങ്ങളാൽ സമ്പന്നമായി. അവതാരങ്ങളെ തടഞ്ഞിട്ട് നടക്കാൻ വയ്യാത്ത, അഴിമതിയുടെ അവതാരങ്ങളെ തടഞ്ഞിട്ട് നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് കേരളം എത്തി. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ അവതാരങ്ങൾ, സെക്രട്ടേറിയറ്റിൽ അവതാരങ്ങൾ, സർക്കാർ വകുപ്പുകളിൽ അവതാരങ്ങൾ, പാർട്ടി കേന്ദ്രങ്ങളിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ അവതാരങ്ങൾ, സർവയിടത്തും അവതാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം. അഴിമതി എവിടെ നോക്കിയാലും അഴിമതി മാത്രം.
മറ്റം കരിസ്മ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ കൂനമ്മൂച്ചി അധ്യക്ഷനായി. KPCC general secretary Jose Valloor, KPCC secretary C C Sreekumar, DCC general സെക്രട്ടറിമാരായ V Venugopal, P K Rajan, Congress Pavaratty block president C J Stanley, advocate V R Anoop, Dalit Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അപ്പു ആളൂർ, ജെയ്സൺ ചാക്കോ, എൻ.എ. നൌഷാദ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷൻ സ്ഥാനാർത്ഥി ഒ ജെ ഷാജൻ മാസ്റ്റർ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മറ്റം ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി വി നിവാസ്, കണ്ടാണശ്ശേരി ഡിവിഷൻ സ്ഥാനാർത്ഥി റംല മജീദ്, ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എന്നിവരെ വി.എം. സുധീരൻ ഹാരമണിയിച്ച് സ്വീകരിച്ചു.